അഹമ്മദ് മാഷെ നമസ്കാരം.
കാരണം
ഞെട്ടിപ്പിക്കുന്ന, നാണിപ്പിക്കുന്ന, പേടിപ്പെടുത്തുന്ന സംഭവമാണ് കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കല്യാണി എന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞിൻ്റെ മരണം. അമ്മ ആദ്യം ആ കുട്ടിയെ പുഴയിലെറിഞ്ഞു കൊന്നു. പിന്നീട് നമ്മൾ ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേൾക്കുന്നത് ക്രൂരമായ രീതിയിൽ പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ കുട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമാണ് ഇത്തരം വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങൾ സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിത സുരക്ഷിതരല്ല എന്ന് പറയുന്ന ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവമല്ലേ നമ്മൾ കാണുന്നത്. അതായത് ഒരു കാമപ്രാന്തന്മാരുടെ ഒരു കേരളമായി തീരുകയാണോ ഈ നാട്?
അല്ല, ഈ കേസിൽ കാമമല്ല പ്രശ്നം, മനോരോഗമാണ് ഗൗതം. എനിക്ക് ആ വാർത്ത വായിക്കും തോറും, ആ വാർത്ത ആദ്യം കേട്ടപ്പോൾ മുതൽ ആ കുട്ടിയെ കുട്ടിയുടെ ഡെഡ് ബോഡി പുഴയിൽ നിന്ന് കണ്ടെടുക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ തോന്നിയ ആദ്യത്തെ ശങ്ക, ഈ വിഷയത്തിൽ ഇടപെടാൻ വന്ന വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ ഓരോരുത്തരും അവിടുത്തെ ബന്ധുക്കൾ ഓരോരുത്തരായി, അവിടുത്തെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ തൊട്ട് എല്ലാവരും വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നത് ഈ അമ്മയ്ക്ക്, ഈ കുട്ടിയുടെ അമ്മയ്ക്ക് മനോരോഗം ഉണ്ടായിരുന്നു എന്നാണ്. മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരു അമ്മയോടൊപ്പമാണ് ഈ കുട്ടി കഴിയുന്നത് എന്ന ബോധം അവിടുത്തെ അയൽക്കാർക്ക് മുഴുവൻ ഉണ്ടായിരുന്നു. അവരെന്തുകൊണ്ട് സാമൂഹ്യ പ്രവർത്തകരെ അറിയിച്ചില്ല? ഏറ്റവും ചുരുങ്ങിയത് ആ അമ്മയ്ക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടി അമ്മയെയും കുഞ്ഞിനെയും ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട മാനസിക രോഗ കേന്ദ്രത്തിൽ എത്തിച്ചില്ല, ചികിത്സിച്ചില്ല. ഏറ്റവും ചുരുങ്ങിയത് അവരുടെ ബന്ധുക്കൾ തന്നെ മുൻകൈ എടുത്ത് ആ കുഞ്ഞിനെ ആ ആ സുഖമില്ലാത്ത അമ്മയോടൊപ്പം ഒറ്റക്ക് ഒറ്റക്ക് വിട്ടു പോകാതിരിക്കാനുള്ള മനസാക്ഷി എന്തുകൊണ്ടാണ് അവർ കാണിക്കാതിരുന്നത്? യഥാർത്ഥത്തിൽ ഇത് എനിക്ക് തോന്നുന്നു ആ ഒരു അമ്മയുടെ ക്രൂരത. എങ്ങനെയാണ് ആ അമ്മ ക്രൂര ക്രൂരയാവുക? ഒരു നൂൽപ്പാലത്തിൽ നിൽക്കുന്ന ഒരു സാധനത്തിന്റെ പേരാണ് നമ്മുടെ മനസ്സ്. അതൊന്ന് പിടിവിട്ടാൽ നമ്മൾ ദുഷ്ടനോ ക്രൂരനോ നന്മയുടെ മരമോ എന്നൊന്നും നമുക്ക് തന്നെ മനസ്സിലാവില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റും ശരിയും നമ്മളെ മുമ്പിലെ അമ്മയും പെങ്ങളും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു ഒരു മനസ്സിന്റെ പിടിവിട്ടു പോയ ഒരു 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 സ്ത്രീ, ഒരു മനുഷ്യ സ്ത്രീയാണ്. അവർ അവര് അവരുടെ അവരുടെ മനസ്സ് അവർക്ക് കൈവിട്ടു പോയ ഒന്നാണ്, അവരുടെ കയ്യിലല്ല. അവരെ നമുക്ക് ഈ സ്വബോധമുള്ളവരുടെയും മാനസികാരോഗ്യമുള്ളവരുടെയും മാനദണ്ഡം വെച്ചിട്ട് അവരെ ക്രൂര, ദുഷ്ട എന്നൊന്നും വിളിക്കുന്നതിൽ അർത്ഥമില്ല. സ്നേഹമില്ലാഞ്ഞിട്ടല്ല. ചിലപ്പോ ഈ മനോരോഗികളായ അമ്മമാര് സ്നേഹക്കൂടുതൽ കൊണ്ട് കൊല്ലും കുട്ടികളെ. ഇതൊക്കെ മനഃശാസ്ത്രം പറയുന്നതല്ലേ, എല്ലാവർക്കും ബോധ്യമുള്ളതല്ലേ. ഏറ്റവും ചുരുങ്ങിയത് ആ കുട്ടിയെ ഈ അമ്മയ്ക്ക് മാനസികമായി സുഖമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ആ പിഞ്ചു കുഞ്ഞിനെ ഈ അമ്മയോടൊപ്പം തന്നെ കഴിയാൻ വിധിക്കപ്പെട്ടത് അല്ലെങ്കിൽ വിട്ടുകൊടുത്ത സമൂഹം, അവര് ബന്ധുക്കളാവാം, നാട്ടുകാരാകാം, അയൽക്കാരാകാം, നാട്ടിലെ ആരോഗ്യ പ്രവർത്തകരാവാം, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. സാമൂഹ്യമായൊരു കുറ്റകൃത്യമാണ്, സത്യത്തിൽ ഒരു സോഷ്യൽ ക്രൈമാണ് അനുഷ്ഠിച്ചത്. ആ മർഡർ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒരു സാമൂഹ്യ കൊലപാതകമാണ്. അല്ല, ആ അമ്മ ആ അമ്മ നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്കും നിനക്കും ഈ ആർക്കും ഏത് സമയത്തും വരാവുന്ന ഒന്നാണ് മനോരോഗം. നമ്മുടെ കയ്യിൽ നിന്ന് മനസ്സ് പിടിവിട്ടു പോയാൽ നമ്മുടെ ആളുകൾ നമ്മളെ ആളുകൾ ഭ്രാന്തനെ വിളിക്കുന്നതിൽ അർത്ഥമുള്ളൂ. അല്ലാതെ അതിനപ്പുറത്ത് ഞാൻ പിന്നെ ക്രൂരനായി ദുഷ്ടനായി എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ആ അമ്മയെ കുറ്റപ്പെടുത്താനേ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം. ആ അമ്മയെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്. ആ അമ്മയോടൊപ്പം നല്ല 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 കുട്ടിത്തവും നല്ല ആരോഗ്യവുമുള്ള ഒരു കുഞ്ഞിനെ വിട്ടുകൊടുത്തത് എന്താണ് ഞാൻ ചെയ്യുന്നത് എന്ന് നല്ല ബോധ്യമില്ലാത്ത, ജീവിച്ചുകൊണ്ടിരിക്കുന്ന സ്വബോധമില്ലാത്ത ഒരു അമ്മയുടെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ വിട്ടുകൊടുത്തതാണ് തെറ്റ്. അതാണ് തെറ്റ്. ആരുടേതാണ് തെറ്റ്? ആ ഈ നമ്മുടെ സമൂഹത്തിൻ്റെതാണ് തെറ്റ്. അങ്ങനെ വേണം ചർച്ച ചെയ്യാൻ.
അല്ല, ഇതിൽ ആദ്യം ഇതൊരു മിസ്സിംഗ് കേസായിട്ട് കേസ് ഫയൽ ചെയ്യുന്നു, പിന്നീട് അതൊരു മർഡർ കേസായി, പിന്നീട് ഇപ്പോൾ അത് പോക്സോ കേസായി. അത്ര മൂന്ന് രീതിയിലാണ് ഇതിപ്പം വഴിത്തിരിവാണ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ കാര്യമാണ് ഭീകരമായിട്ടും നമ്മളെ പേടിപ്പെടുന്നത്. അതായത് നീണ്ട ഒന്നര വർഷം, രണ്ട് മൂന്ന് നാല് വയസ്സേ ഉള്ളൂ ഈ കുട്ടിക്ക്, ഒന്നര വർഷത്തോളമായിട്ട് കടുത്ത രീതിയിലുള്ള ലൈംഗിക പീഡനത്തിനും ഒക്കെ ശാരീരിക പീഡനത്തിനും ഈ കുട്ടി ഇരയായിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ബന്ധു തന്നെ, അച്ഛൻ്റെ അനിയൻ ആണ് ഈ കൃത്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ബന്ധുക്കൾക്ക് അറിയാമായിരുന്നുവോ? ഇത് അമ്മയ്ക്ക് അറിയാമായിരുന്നോ? ഇത് അച്ഛനറിയാമായിരുന്നോ? എന്തുകൊണ്ടിത് പോലീസിലോ മറ്റ് മറ്റ് അനുബന്ധ സംഘടനകളിലോ അറിയിച്ചില്ല തുടങ്ങിയ സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ആരൊക്കെയാണ് ഇതിൽ പ്രതികൾ എന്നാണ് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയേണ്ടിയിരിക്കേണ്ടതെന്ന് തോന്നുന്നു.
അതേന്നെ, തീർച്ചയായും ഈ വളരെ സമർത്ഥമായി ഈ കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ആ ബോധമില്ലാത്ത അല്ലെങ്കിൽ മാനസിക നില തകരാറിലായ അമ്മയോടൊപ്പം നിർത്തേണ്ടത് ആരൊക്കെ, യഥാർത്ഥ കുറ്റവാളികളായ ആരുടെയൊക്കെ ആവശ്യമായിരുന്നു. അവരായിരിക്കണമല്ലോ ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചത്. പോക്സോ കേസിൽ പെട്ടു എന്ന് പറ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞാൽ എന്തായാലും ആ അമ്മയല്ലല്ലോ ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചത്. അങ്ങനെയാവുമ്പോ ആ അമ്മയുടെ കൂടെ തന്നെ ഈ കുഞ്ഞിനെ നിർത്തിക്കൊണ്ട് ഈ ഈ ലൈംഗിക വളരെ പൈശാചികമായ മനുഷ്യന്റെ തൃഷ്ണകളെ വളരെ ക്രൂരമായിട്ട് ഉപയോഗിച്ചിരുന്ന ആളുകളുണ്ട്. അവരാണ് കുറ്റവാളികൾ. ഈ അമ്മ എന്ത് എന്ത് കുറ്റം ചെയ്തു? ആ അമ്മ ആ അമ്മയുടെ കൂടെ നിർത്തേണ്ടത് ഇവരുടെ ആവശ്യമായിരുന്നു. ഈ അമ്മയ്ക്ക് മനോരോഗമാണ് എന്ന് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത് അവരെ ചികിത്സിക്കാനും അല്ലെങ്കിൽ ഒരു സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ട് അമ്മയെയും കുഞ്ഞിനെയും നിരീക്ഷിക്കാനും ഒക്കെ ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടു പോകുമായിരുന്നു. അത് ചെയ്തില്ല. എന്താ ചെയ്യാതിരിക്കാൻ കാരണം? ഈ മനോരോഗിയായ അമ്മയുടെ അടുത്ത് കുഞ്ഞിരിക്കുമ്പോൾ ആ കുഞ്ഞിനെ ഇവർക്ക് ഉപദ്രവിക്കാം. അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ തന്നെ ആ കേസ് വന്നപ്പോ തന്നെ ഓർമ്മയുണ്ടോ ഗൗതമന്, വന്നപ്പോ തന്നെ കേട്ട കേസ് എന്താ? അറുന്നൂറ് മീറ്റർ മാത്രം അപ്പുറത്താണ്. അറുന്നൂറ് മീറ്റർ, ഒരു കിലോമീറ്റർ പോലും ദൂരമില്ല. അറുന്നൂറ് മീറ്റർ അപ്പുറത്താണ് ഈ അംഗൻവാടി കുഞ്ഞു പോകുന്നത്.
ഉം.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടോറിക്ഷയിൽ കയറേണ്ട കാര്യവുമില്ല, ബസ്സിൽ കയറേണ്ട കാര്യവുമില്ല.
ഉം.
ഓട്ടോറിക്ഷയിൽ കയറി ബസ്സിൽ കയറി എന്നിട്ട് പുഴയുടെ വക്കത്ത് പോയി അവിടെ വരെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അപ്പൊ തന്നെ ഉറപ്പാണ് അത് അത് സ്വബോധത്തോടെയുള്ള വർത്തമാനമല്ല, കാര്യമായ ദുരൂഹതകളുണ്ട്.
ഉം.
ഇനി നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം, ഇപ്പോ ഇനി സംശയിക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ ഈ അമ്മ സ്വബോധമില്ലാതെ ഈ കേസൊക്കെ ഏറ്റെടുക്കുകയും സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടാവാം.
ഉം.
അവർ തന്നെയാണ് ചെയ്തതെന്ന് എന്താ ഉറപ്പ്?
ഉം.
ബാക്കി തരത്തിലൊക്കെ ആ കുട്ടിയെ ഉപദ്രവിച്ചത് മറ്റു പലരും ആണെങ്കിൽ ഈ കുട്ടിയെ കൊണ്ടുപോയി പുഴയിൽ തള്ളിയതും മറ്റാരെങ്കിലും ഒക്കെ ആയിക്കൂടെ? ആവൂല എന്നെന്താ ഉറപ്പ്?
ഉം.
അല്ലെങ്കിൽ ഉപദ്രവിച്ചപ്പോ പ്രാണനും കൊണ്ട് പുഴയിൽ ചാടിയതായിക്കൂടാന്ന് എന്തോ അന്വേഷണം നടക്കട്ടെ, നമുക്കൊന്നും പറയാൻ വയ്യ.
ഉം.
പക്ഷെ എന്തായാലും ഇത് കുറെ കടന്ന കൈയാണ്. നമ്മുടെ നാട്ടില് ഈ ഇരുകാലികളായി ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് പലപ്പോഴും ഈ നാൽക്കാലികളെക്കാൾ, അല്ലെങ്കിൽ നാൽക്കാലികൾ എത്രയോ ഭേദമാണ് നമ്മളെക്കാൾ എന്ന് പറയണം.
ഉം.
ഈ നമ്മള് രൂപത്തിൽ മനുഷ്യനായിരിക്കുമ്പോഴും ഈ അതിന്റെ എന്തായാലും പറയാം മെറ്റമോർഫസിസ് എന്ന് പറയില്ലേ, രൂപാന്തരം പ്രാപിക്കുകയാണ്.
അതെ അതെ.
ഈ രൂപത്തിൽ മനുഷ്യനായിരിക്കുമ്പോഴും ബോധത്തിൽ നമ്മൾ മനുഷ്യനല്ലാത്ത മറ്റെന്തൊക്കെയോ ജീവിയായി തീരുന്നുണ്ട്.
ഇപ്പൊ ഈ ക- കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഈ കുട്ടിയുടെ ഈ ഒരു മരണത്തിൽ വളരെ തേ വേദനിച്ച് തേങ്ങ എന്താണ് വല്ലാത്ത രീതിയിൽ കരയുകയൊക്കെ ഉണ്ടായിരുന്നു ഈ പീഡിപ്പിച്ച ആള്, ബന്ധു എന്ന് പറയുന്നത്.
അതാണ് പരിശോധിക്കണം. മാസ് ഹിസ്റ്റീരിയ. ആ
അയാളുടെ മുഖംമൂടിയാണ് ഇപ്പോൾ അഴിഞ്ഞു വീണിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച പോലും വല്ലാത്ത രീതിയിൽ ഉപദ്രവിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.
അതൊക്കെയാണ്.
അതായത് രാത്രി സമയങ്ങളിൽ വീട്ടിൽ ഭർത്താവില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഈ ഇദ്ദേഹം ഈ കുട്ടിയുടെ ഒപ്പമാണ് കിടക്കാറുള്ളത്.
അത് വളരെ സിമ്പിളാണ്.
ഈ സമയത്തൊക്കെ വല്ലാത്ത രീതിയിൽ ഉപദ്രവിക്കാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അമ്മ പോലും ഒരു ഘട്ടത്തിൽ ചോദ്യം ചെയ്തിരുന്നു, ഇയാളെടുത്ത് തർക്കിച്ചിരുന്നു, ഇയാളെ തല്ലിയിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പം പുറത്തു വരുന്നുണ്ട്. പക്ഷെ ഇവരത് എന്തുകൊണ്ട് പുറത്തു പറഞ്ഞില്ല? ഒരു പക്ഷേ തൻ്റെ മകൾ ഇത്തരത്തിൽ വല്ലാത്ത രീതിയിൽ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു, അതിലുള്ള വേദന മൂലമായിരിക്കുമോ ഒരു ഒരു പക്ഷേ ഈ അമ്മ ഈ കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത് തുടങ്ങിയ സംശയങ്ങളൊക്കെ ഉയരുന്നുണ്ട്.
അങ്ങനെ പലതും സംശയിക്കാം, പലതും സംശയിക്കാം.
അങ്ങനെയും ആവാമല്ലോ.
പക്ഷേ ഞാൻ വിചാരിക്കുന്നത് അമ്മയ്ക്ക് ഇതിന്റെ പ്രത്യാഘാതങ്ങളൊന്നും തിരിച്ചറിയാനും ചിന്തിക്കാനും ഒന്നുമുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിൽ അതൊന്നും സംഭവിക്കില്ലല്ലോ. അങ്ങനെ ഒരു അമ്മയാണ് ഒരു പക്ഷേ ആ ഭർത്താവും വേണ്ട വിധത്തിൽ ഒരു ഒരു ജാഗ്രതയൊന്നും പാലിച്ചു കാണൂല.
അല്ല, ഇവർക്ക് പൂർണ്ണമായിട്ടും മാനസിക രോഗമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ മെഡിക്കൽ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. അതുപോലെ തന്നെ പോലീസും അങ്ങനെ കൃത്യമായ രീതിയിലുള്ള ഒരു വിവരങ്ങളൊന്നും ന- നൽകുന്നില്ല. ഇവരുടെ ഇവർ നൽകുന്ന പല മൊഴികളിലൊക്കെ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്ത.
അല്ല, നമ്മൾ സംശയിക്കാമോ എന്ന് എനിക്കറിയില്ല. ഇവരെ മനോരോഗിയാക്കി നിർത്തേണ്ടത് മറ്റു പലരുടെയും ആവശ്യമാണ് എന്നുകൂടി ചേർത്ത് വായിക്കേണ്ടതാണ് ഈ കേസിൽ. കാരണം ഒരു പക്ഷേ ഈ ഈ കുട്ടിയെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്ന ആളുകളെ കുറിച്ച് ഈ അമ്മ പുറത്തു വല്ലതും പറഞ്ഞാൽ അത് ആ ഭ്രാന്ത ഭ്രാന്തി പറഞ്ഞതല്ലേ എന്ന മട്ടിൽ തള്ളിക്കളയാൻ വേണ്ടി സുരക്ഷിതമാക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഇവരെ ഇവര് വലിയ മനോരോഗമുള്ള ആളാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ധരിപ്പിച്ച് വെക്കുന്നതും ഉണ്ടാകാം. ഒന്ന്. രണ്ട്, ഈ അമ്മ ഒരു പക്ഷേ ഈ ഇയാൾ ഒരു കൂടെ ഒരു ഒരു പുരുഷൻ ഈ കുട്ടിയുടെ കൂടെ കുട്ടിയുടെ കൂടെ കിടന്നാൽ, അല്ലെങ്കിൽ I mean ഈ ഈ കുട്ടിയുടെ കൂടെ ഉപദ്രവിക്കാൻ കണ്ടാൽ പോലും ഉപദ്രവിക്കുന്നത് കണ്ടപ്പോ ആ കുട്ടിക്ക് വേദനിക്കുന്നതിനോ നിലവിളിച്ചതിനോ ഒക്കെ ആയിരിക്കാം ചിലപ്പോ ഇവർ പോയി അടിച്ചത്. അതിലപ്പുറത്തേക്ക് അതിന്റെ പ്രത്യാഘാതമൊന്നും ആലോചിക്കാൻ ഉള്ള ശേഷി ഇവർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി പുഴയിലെറിഞ്ഞത് അമ്മ തന്നെയാണ് എന്നെന്താ ഉറപ്പ്?
ഉം.
അമ്മയോട് ചോദിക്കുന്നതിനൊക്കെ അവർ യെസ് പറയുന്നുണ്ടാവും. വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരുന്നോ? ഈ ഇപ്പൊ ഈ ബന്ധപ്പെട്ട കക്ഷി കള്ളക്കണ്ണീരൊഴുകി കരഞ്ഞല്ലോ.
ഉം. ആ
ആ സമയത്ത് ആ സമയത്ത് ഈ അമ്മയ്ക്ക് കണ്ണ കണ്ണീര് വന്നിട്ടില്ല. കുട്ടിയെ കാണാത്ത സമയത്തും അമ്മയ്ക്കൊരു ബേജാറും ഉണ്ടായിരുന്നില്ല.
ഇല്ല, അം അതായത് അതാണ് അതിലൊക്കെ വലിയ രീതിയിൽ വൈരുദ്ധ്യങ്ങളുണ്ട്.
ചോദിക്കുന്നതിനൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു, പരസ്പര ബന്ധമില്ലാത്ത ഉത്തരം
അതായത് അമ്മ വെറും കൈയോടെ വളരെ കൂളായിട്ട് വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ മകളെവിടെയെന്ന് ചോദിക്കും, പറയുന്നു മകളെ ബസ്സിൽ നിന്ന് കാണാതായി. ഏതെങ്കിലും അമ്മ അത്തരത്തിൽ വളരെ കൂളായിട്ട് അങ്ങനെ പറയുമോ?
പറയില്ല. ഒന്നുകിൽ ആ അമ്മയ്ക്ക് കാര്യമായ മാനസികമായ തകരാറുണ്ട്, അല്ലെങ്കിൽ ആ അമ്മയെ ഒരുതരം ട്രോമ ട്രോമയിലേക്ക് ആരൊക്കെയോ കൊടിയ കുറ്റവാളികൾ എത്തിച്ചിട്ടുണ്ട്. അവർക്ക് വലിയ ഭീഷണി പോലുള്ള സംഗതികൾ ഉണ്ടാവാം.
പക്ഷെ ഈ പിഞ്ചു
ഇനി അവർക്ക് നല്ല കൗൺസിലിങ്ങും നല്ല ചോദ്യം ചെയ്യലും എന്താ വെച്ചാൽ അങ്ങനെ കണ്ടെത്തേണ്ടതാണ്.
തീർച്ചയായിട്ടും
ഏതായാലും കേസല്ലേ, ഒരു ക്രിമിനൽ കുറ്റം തീർച്ചയായിട്ടും ഒരു ഒരു മർഡർ കേസ്.
പക്ഷെ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മേൽ ലൈംഗിക കണ്ണോടുകൂടി, ലൈംഗിക തൃഷ്ണയോടുകൂടി, അതും ആറു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ പലരും കാണുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു മന മനുഷ്യ മനസ്സിനെ പിടികൂടിയിരിക്കുന്ന ഒരു മാനസിക രോഗം തന്നെയാണ്. മാഷ് തുടക്കത്തിൽ പറഞ്ഞ പോലെ അങ്ങനെ തന്നെ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ.
അതെ,
കാരണം ഇത് ആദ്യത്തെ സംഭവമല്ല.
അതാണെന്നേ, അതാണ് ഇത്.
നേരത്തെ വണ്ടിപ്പെരിയാറിൽ ഇതേ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്, ആലുവയിൽ ഇതേ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. അമ്മേൻ്റെ അടുത്ത് കിടന്നിരുന്ന കുഞ്ഞിനെ ലൈംഗികമായി ഉപയോഗിച്ചിട്ട് കിണറ്റിൽ തള്ളിയിടുന്ന പോലുള്ള വാർത്തകളൊക്കെ നമ്മൾ വളരെ ഞെട്ടലോടെ കേട്ടതാണല്ലോ.
ഇതിനൊക്കെ എന്താണ് എനിക്കറിഞ്ഞൂടാ, ഇതിനൊന്നും പേര് പറയുക എന്താണ്, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ പറയുന്ന എന്തായാലും അത് കാമമല്ല എന്ന് തീർച്ചയാണ്. കാമം ജനിക്കുകയും കാമം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ജീവിതത്തിലെ ശാരീരികമായും മാനസികമായും പാരിസ്ഥിതികമായും ഒക്കെ ഉള്ളൊരു സന്ദർഭങ്ങളുണ്ട്. അതൊരു ആത്മീയമായ പ്രക്രിയ കൂടിയാണ് കാമം അല്ലെങ്കിൽ രതി എന്നൊക്കെ പറയുന്നത്. അത് അതൊന്നും അല്ല, അത് അങ്ങനെയൊന്നും അതൊന്നും അല്ല ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുമാതിരി യാന്ത്രികമായ, യാന്ത്രികം എന്ന് പറയണോ പൈശാചികം എന്ന് പറഞ്ഞാൽ പിശാചുക്കൾ നമ്മളെ ചീത്ത പറയും. അപ്പോ അതിന് തുല്യമായൊരു വാക്കൊന്നുമില്ല. എന്ത് പറഞ്ഞാലും ഇത് ഇത് സ്വാഭാവികമായി ഒരു മനുഷ്യന്റെ ജൈവചോദനയായ കാമമല്ല എന്ന് തീർച്ചയാണ്. അത് മാനസിക രോഗമാണോ? ഞാൻ കുറെ കൂടി ബലമായി സംശയിക്കുന്നത് മാനസിക രോഗം എന്നതിലേറെ ശാരീരികമായി നമ്മൾ ഇപ്പോഴും പേരിട്ടിട്ടില്ലാത്ത ഭീകരമായ രോഗമാണത്. നമ്മുടെ നമ്മുടെ ശരീരത്തിന്റെ വികാരങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ ശേഷിയില്ലെങ്കിൽ, നമ്മൾ അറിയാതെ മൂത്രമൊഴിച്ചു പോകുന്നതിന് ജനിറ്റിക് ശരിക്കും പറഞ്ഞാൽ ന്യൂറോളജിക്കൽ രോഗം, ഡിസീസ് അല്ലേ ഗൗതം?
തീർച്ചയായിട്ടും.
നമുക്ക് മൂത്രം നമുക്ക് നമുക്ക് വിസർജിക്കുന്നത് നമ്മൾ വിസർജിക്കുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് രോഗമാണെങ്കിൽ, നമ്മുടെ കാമം ആരോട് എങ്ങനെ ഏതു നേരത്ത് പ്രയോഗിക്കണമെന്ന് പോലും അറിയാതിരിക്കുന്ന ഒരു ഒരു ശാരീരിക അവസ്ഥയിലേക്ക് എത്തിയാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നടക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഗവേഷണം ഇത് മനോരോഗമാണോ എന്ന് മാത്രമല്ല, ഇത് ശാരീരികമായി തന്നെയുള്ള ഒരു രോഗമാണ്, അപൂർവമായ രോഗമാണ്. അത്യപൂർവമായ ഒരു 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 അന്വേഷണവും പഠനവും ഒക്കെ പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ ശരീരശാസ്ത്ര രംഗത്ത് മെഡിക്കൽ സയൻസ് നടത്തേണ്ടതുണ്ട്. അത് സൈക്കോളജിക്ക് വിട്ടുകൊടുക്കേണ്ടതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ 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 വളരെ തീർച്ചയായിട്ടും മാഷെ, അങ്ങ് പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. കേവലം ഉപരിപ്ലവമായിട്ടുള്ള ചർച്ചകൾ മാത്രം ഇതിൽ ഒതുങ്ങിത്തീരാതെ വളരെ ഡീപ്പായിട്ടുള്ള മാഷിപ്പം പറഞ്ഞ പോലുള്ള അത്തരത്തിലുള്ള പഠനങ്ങളൊക്കെ നടത്തേണ്ട ഒരു വിഷയം തന്നെയാണിത്. അപ്പം അത്തരത്തിലുണ്ടാവട്ടെ. നമ്മൾ ആറ് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കാണ് ഈ ബാഡ് ടച്ച്, ഗുഡ് ടച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. ഇതിപ്പം ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളിലും അത്തരം കാര്യങ്ങൾ പഠിപ്പിക്കണം എന്നുള്ളൊരു അവസ്ഥയാണ് നാട്ടിലെത്തിയിരിക്കുന്നതെന്ന് തോന്നുന്നു. പല പിഞ്ചു കുഞ്ഞുങ്ങളും എവിടെയെങ്കിലും നമ്മൾ ഏൽപ്പിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ യാതൊരു തരത്തിലും ധൈര്യമില്ലാത്തൊരു സാഹചര്യമാണ് രൂപപ്പെടുന്നത്.
എങ്ങനെ? അതാണ് ഇതിന്റെ സങ്കടം. അതാണ് ആ കുട്ടികളെ നമ്മള്
ആരെ വിശ്വസിക്കും?
സത്യം, തീർച്ചയായിട്ടും വല്ലാത്ത ചോദ്യം തന്നെയാണത്. ഞാൻ പറയുന്നത് ഈ പ്രായത്തിലുള്ള കുട്ടികളോട് ബാഡ് ടച്ചും ഗുഡ് ടച്ചും ഒക്കെ എങ്ങനെ എങ്ങനെ പഠിപ്പിക്കാനാണ്? അവർക്ക് എന്ത് മനസ്സിലാവാനാണ്? ഇത് ഈ ഞാൻ പറയുന്ന മുലകുടി മാറാത്ത കുഞ്ഞുങ്ങളോട് കാമാസക്തി കാണിക്കുന്ന ജീവികളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ആ രോഗത്തിനെയാണ് ചികിത്സിക്കേണ്ടത്. ഈ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു? അത് നമ്മുടെ വലിയ മതവാദികൾ പറയുന്നുണ്ടല്ലോ, ഈ പെൺകുട്ടികളുടെ ശരീരം പ്രകടിപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് കാമം വരുന്നത്. പെൺകുട്ടികൾ എന്ത് പിഴച്ചു? അവരുടേതാണോ കുഴപ്പം? നമുക്ക് നമ്മളെ അറിയാതെ നമ്മളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ശാരീ മനുഷ്യന്റെ അസുഖമാണ്, പുരുഷന്റെ അസുഖമാണ്. അതുപോലെ തന്നെയാണ് ഇതിനെയും കാണേണ്ടത്. പ്രായപൂർത്തിയായവരുടെ അസുഖമാണ്, കുഞ്ഞുങ്ങൾക്കല്ല അസുഖം.
തീർച്ചയായിട്ടും പക്ഷേ നന്ദി.
ഓക്കെ.